ശില്പി ശ്രേഷ്ഠന്മാരെ കൊണ്ടു പണിയിച്ചിതദ്ഭുത മാഹാത്മ്യമേറും ക്ഷേത്രം. ഭൂതനാഥൻ തന്നനുഗ്രഹമെന്നല്ലാതൊന്നും പറയുവാനില്ലയല്ലോ. ഭക്തർക്കു വേണ്ടുന്ന സാധനം കിട്ടുമ്പോൾ ഭക്തപ്രിയനും സന്തോഷിക്കുന്നു. മന്ദിരത്തിന്റെ പണികൾ ശക്തിക്കൊപ്പം ചെയ്തു കഴിഞ്ഞ സമയത്തിങ്കൽ അയ്യപ്പ വിഗ്രഹം നിർമ്മിപ്പതെങ്ങിനെയെന്നു വിചാരിച്ചു രാജവര്യൻ. സംശയഗ്രസ്തനായി നിൽക്കുന്ന നേരത്തു ഭാർഗവശൂരൻ പരശുരാമൻ അഞ്ജന ശാസ്ത്രജ്ഞനായി വേഷം മാറി പ്രത്യക്ഷപ്പെട്ടു വിചിത്രമല്ലോ. സർവജ്ഞനീശ്വരൻ തന്നെ വിഗ്രഹമഞ്ജനം കൊണ്ടു കാണിച്ചിതപ്പോൾ ഭട്ടബന്ധത്തോടു ചിന്മുദ്രയും ധരിച്ചെത്രയോ വിഗ്രഹം കണ്ടു പിന്നെ. അസ്ത്രജാലങ്ങൾ ക്ഷുരീകായുധങ്ങളും അഗ്നിബാധിച്ച പല വസ്തുവും കൂടാതെ ചിന്മുദ്രയോടു വിളങ്ങുന്ന ശ്രീമണികണ്ഠ ഭഗവാനെയും കണ്ടേറെ വിസ്മയിച്ചിങ്ങനെ കാണുവാൻ എന്താണു കാരണമെന്നു പാണ്ഡ്യൻ ചോദിച്ച നേരത്തു ചൊന്നാൻ ശിവശിഷ്യൻ, പാണ്ഡ്യരാജാവേ വിശുദ്ധാത്മാവേ, നിന്നെപ്പോലുള്ള നിരവധി പാണ്ഡ്യന്മാർ മുൻപു ജനിച്ചു വസിച്ചിരുന്നു. ആയവർ കാലങ്ങളിങ്ങനെ ഓരോന്നു മുന്നേ ഭവിച്ചൊരു നേരത്തിങ്കൽ മങ്ങാത്തൊരാനന്ദത്തോടെ പ്രതിഷ്ഠിച്ച് വിഗ്രഹജാലങ്ങളാണിതെല്ലാം. ഇങ്ങനെ കേട്ടപ്പോൾ പിന്നെയും രാജാവ് പൊങ്ങിയോരദ്ഭുതത്തോടെ ചൊന്നാൻ, ഓരോരോ കൽപ്പകാലത്തിങ്കലീ വിധം സംഭവിക്കുന്നതറിഞ്ഞേനിപ്പോൾ. എല്ലാം അറിയുന്ന ദിവ്യനാകും ഭവാനാരെന്നു ചൊല്ലി അനുഗ്രഹിക്ക. അഞ്ജന ശാസ്ത്രജ്ഞനിങ്ങനെ രാജന്റെ ചോദ്യത്തെ കേട്ടു ചിരിച്ചു ചൊന്നാൻ.
കേരളം തന്നെ കടലിങ്കൽ നിന്നു ഞാൻ ഉദ്ധരിച്ചോരു പരശുരാമൻ ആണെന്നു നീ അറിഞ്ഞാലും ഭൂതേശ്വരനിങ്ങു പതിനെട്ടു ക്ഷേത്രങ്ങളിൽ സന്നിധാനം ചെയ്തു കേരള ഭൂമിയെ രക്ഷിക്കാമെന്നെന്നോടോതി പണ്ടേ. അക്ഷേത്ര പങ്ക്തിയിൽ ഉത്തമമായുള്ളതീ ക്ഷേത്രമെന്നു അറിയുക വേണം. മറ്റമ്പലങ്ങളിലുള്ള പ്രതിഷ്ഠയും ഞാൻ തന്നെ ചെയ്യുന്നതായിരിക്കും. ഭട്ടബന്ധത്തോട് ചിന്മുദ്ര കൈക്കൊണ്ടു മുട്ടിലൊരു കരം ചേർത്തു വെച്ച് ഉള്ളോരു വിഗ്രഹം വേണമിവിടേക്കു നന്നായി പ്രതിഷ്ഠിപ്പാനെന്നു കേട്ട് രാജാവും മറ്റു സഖാക്കളും രാമനെ ഭക്തി പുരസരം കൈവണങ്ങി. രാമനിർദ്ദേശമനുസരിച്ച രാജനുണ്ടാക്കി ദേവന്റെ വിഗ്രഹത്തെ. മറ്റു പരിവാര വിഗ്രഹജാലവും തെറ്റൊന്നും പറ്റാതെ കണ്ടു തീർത്തു. എല്ലാം ഒരുക്കി മുഹൂർത്തം വരുവതിനെല്ലാരും കാത്തു വസിച്ചിതപ്പോൾ സൂര്യൻ മകരലഗ്നത്തിൽ കടക്കവേ നല്ല ശനിയാഴ്ച വന്ന നേരം പാരം കറുത്തതാം പഞ്ചമി പക്കവും ചേർന്നു തെളിഞ്ഞുള്ളൊരുത്രം നാളിൽ മംഗളപൂർണ മുഹൂർത്തം വന്നെത്തവേ ഭാർഗവ രാമ മഹർഷി മുഖ്യൻ വേണ്ടും വിധികളോടൊത്തു പ്രതിഷ്ഠിച്ചു ശ്രീഭൂതനായക ദേവൻ തന്നെ. ബ്രഹ്മജ്ഞ ശ്രേഷ്ഠന്മാർ വേദം മുഴക്കവേ ദേവന്മാർ പുഷ്പവർഷത്തെ ചെയ്തു. പാണ്ഡ്യമഹീപതി ആനന്ദം കൊണ്ടപ്പോൾ കണ്ണീരും വർദ്ധിച്ചു കൂപ്പി നിന്നു. വാദ്യഘോഷങ്ങളും ആർപ്പുവിളികളും സേനകളാവോളം ആചരിച്ചു. എല്ലാവർക്കും ശക്തിക്കനുസരിച്ച പാണ്ഡ്യൻ ദാനധർമ്മങ്ങളും ചെയ്തു മോദാൽ. മഞ്ചമാതാവിനെ ആചാര്യൻ വൈകാതെ ഭക്തി ശ്രദ്ധാപൂർണം കൊണ്ടിരുത്തി. ഭൂതപ്രധാനിയാകുന്ന കടൂറവൻ തന്നെയും നന്നായി പ്രതിഷ്ഠ ചെയ്തു.
ചെയ്യേണ്ടതൊക്കെയും ചെയ്തോരു നേരത്തു രാജാവു തൃപ്തിയാൽ പൂർണ്ണനായി. ഏഴു ദിവസം ശബരിഗിരിയിങ്കൽ ഉത്സവം ഭംഗ്യാ നടത്തിയിടണം. വേദജ്ഞരെല്ലാരും എല്ലാ മന്ത്രങ്ങളും സ്പഷ്ടമധുരമായി കീർത്തിക്കേണം. ശ്രീമാന്മാരാകുന്ന ഭൂതങ്ങൾക്കെല്ലാവർക്കും നല്ല ബലികളർപ്പിക്ക വേണം. മാസവിശേഷങ്ങളെല്ലാം നടത്തുവാൻ വേണ്ട വിധങ്ങളെ ചെയ്തുകൊണ്ട് പാണ്ഡ്യമഹീപതേ ഭൂദേശസ്വാമിതൻ പ്രാഭവമോർത്തു സുഖിക്ക നിത്യം. ഭക്തന്മാർക്കെല്ലാവർക്കും എല്ലാ സുഖങ്ങളും കൈവരുത്തിയിടുന്ന കൈവല്യതൻ. ലോകങ്ങളെല്ലാം സംരക്ഷിച്ചു വാഴുമീ ശ്രീ ശബരിഗിരി ക്ഷേത്രം തന്നിൽ എന്നുകൂടി ചൊല്ലി പാണ്ഡ്യരാജാവിനെ മോഹനമായിട്ടനുഗ്രഹിച്ച് ശങ്കര ശിഷ്യൻ പരശൂധരൻ മുനി അന്തരീക്ഷത്തിൽ മറഞ്ഞുപോയി. രാജാതിരാജനാം പാണ്ഡ്യഭൂപാലനെ മന്ദം കടാക്ഷിച്ചഗസ്ത്യൻ പിന്നെ ആശീർവാദങ്ങളെ ചെയ്തു മഹേശന്റെ പാദത്തെ കണ്ടു നമസ്കരിച്ച്. രാമന്റെ പിന്നാലെ പോയി മറഞ്ഞിതേ ദിവ്യനാം ശില്പിയുമങ്ങിനെ താൻ. ഭാർഗവരാമന്റെ കൽപ്പന പോലെല്ലാം സന്തോഷമേതുരമായി ചെയ്ത് ഭസ്മക്കുളത്തെയും നിർമ്മിച്ചു വൃത്തിയായി കുംഭദള തീർത്ഥം തന്നിൽ മുങ്ങി. ശേഷിച്ച പാപങ്ങളെങ്ങാനുമുണ്ടെങ്കിൽ ശോഷിച്ചു പോകുവാൻ രാജശ്രേഷ്ഠൻ. പൂർവ വിജയ ചരിത്രത്തെയോർത്തുടൻ സ്നാനത്തെ ചെയ്തു വിജയപൂർവം. പിന്നെയും രാജാവ് സംശയമെന്നിയേ പമ്പയിലെത്തിക്കുളിച്ചിതല്ലോ. പങ്കങ്ങൾ വല്ലതുമുള്ളിലോ ദേഹത്തോ ശങ്കിച്ചിരിപ്പുണ്ടെന്നാകിലെല്ലാം പമ്പ കടത്തുവാനിച്ഛിച്ചു കൊണ്ടങ്ങു പിന്നെയും പിന്നെയും ചാടി മുങ്ങി. അയ്യപ്പ സ്വാമി തൻ തൃച്ചേവടികളെ ഉള്ളിലുറപ്പിച്ചു ഭക്തി സാന്ദ്രം.
തീർത്ഥങ്ങളാടി സ്തുതിച്ചു നിൽക്കും നേരം കേട്ടീത ശരീരി വാചകങ്ങൾ. പാണ്ഡ്യഭൂപാലക പണ്ഡിതാഗ്രേസര പാരിച്ച ഭക്തി വളർന്നു മേന്മേൽ. സദ്ബുദ്ധി സിദ്ധിയും സത്വഗുണങ്ങളും സന്തതം സന്മതേ സംഭവിക്കും. എന്നുടെ ഭക്തരിലെല്ലാ വിധത്തിലും ഏകാധിപത്യം ഭവാനു തന്നെ. ഭാരിച്ച കർമ്മവും പാപപങ്കങ്ങളും ഭള്ളും നശിച്ച മഹാനുഭാവൻ. വേറൊരു ജന്മത്തിൻ വേരുമുളക്കാത്ത വേദാന്ത വേദ്യമാ മോക്ഷം കിട്ടും. രാവൊടുങ്ങാതുള്ള സായുജാകാശത്തു രാകാശശാങ്കനായി വാഴ്ക നിത്യം. നിന്നുടെ വംശത്തിൽ നിർമ്മലന്മാരായി നിർഗുണനാമെന്റെ ഭക്തരായി വന്നു ഭവിപ്പവരെല്ലാരും എന്നുടെ വത്സന്മാരംശാവതാരകന്മാർ. അസന്തതികളെ അന്തരംഗം തന്നിൽ അസലായി പൂജിച്ചു പോരുന്നതും നമ്മുടെ പാദം നന്നായി ഭജിപ്പതും നന്മയിലെന്നുടെ പൂജ തന്നെ. രണ്ടും നമുക്കു രസിക്കുമൊരുപോലെ രണ്ടില്ല പക്ഷമെന്നോർക്ക വേണം. എന്നുടെ ഭക്തരാമെല്ലാ ജനത്തെയും എന്തും കൊടുത്തു സന്തോഷിപ്പിച്ചാൽ ഏറിയോരാനന്ദമെന്നുടെ ഹൃത്തിനും ഏകുവാനായതു ഹേതുവാകും. ഭക്തർക്ക് പൊന്നും പണവും കൊടുപ്പതു ഭുക്തി ചെയ്യുന്നതും ഞാൻ താനല്ലോ. ഭക്തി തുളുമ്പുന്ന ഭക്തരും ഞാനുമായി ഭിന്നത്വമില്ലെന്ന തത്വമോർക്കൂ. ഭക്തർ തൻ സന്തോഷമെന്നുടെ സന്തോഷം, ഭക്തർ തന്നാനന്ദമെന്നാനന്ദം. മഞ്ചമാതാവിനും മറ്റു ഭൂതങ്ങൾക്കും അഞ്ചാതെ തൃപ്തി വരുത്തിടേണം. മഞ്ചമാതാവെന്റെ ശക്തി ഞാൻ ഓർക്കില്ലോ, മഞ്ചമാതാവിന്റെ ശക്തിയെന്നും. ഭേദവിചാരങ്ങളൊട്ടുമുദിക്കാതെ മോദമോടോർത്തുറയ്ക്കേണമല്ലോ.
ഇജ്ജന്മം തീരുമ്പോൾ മോക്ഷക്ഷീരാബ്ധിയിൽ മജ്ജനം ചെയ്യുന്നീ ഭക്തരാജൻ. ശ്രീഭൂതനാഥോപദേശങ്ങളിങ്ങനെ പാണ്ഡ്യമഹീപതി കേട്ട നേരം ആനന്ദം കൊണ്ടു ചാഞ്ചാടി മനസ്സിങ്കൽ ഈ വിധം പ്രാർത്ഥന ചെയ്തു ശുദ്ധൻ. വിഷ്ണു ശിവാത്മക മുക്തിപ്രദായക ലോകജനകനാകും ഭവാനേ. പുഞ്ചിരി പുതുമ തഞ്ചിടും മുഖം പഞ്ചബാണ ശതകോടി സുന്ദരം പഞ്ചസാര പുതുപ്പാലിലെന്ന പോൽ നെഞ്ചിലെത്തി അലിയട്ടെ സന്തതം. വിഷ്ണുവാമഖില വിശ്വമോഹിനി തൃത്തുടത്തടമതിൽ പിറന്ന നീ മായ കൊണ്ടു വലയുന്ന ലോകർത്തൻ മോഹജാലമകലേക്കു നീക്കണം. പിന്നെയും പിന്നെയും ഇങ്ങനെ ഓരോന്നു ചൊല്ലിയാനന്ദിച്ചു വാഴും നേരം ആചാര്യൻ ചൊന്നാൻ, ഹേ മന്നവാ, നമ്മൾക്കു താമസമെന്നിയേ യാത്രയാവാം. നമ്മളെയൊക്കെയും കാത്തങ്ങിരിക്കുന്നു നാട്ടുകാരായുള്ള പൊന്നുമക്കൾ. ആകയാൽ നാം ഇപ്പോൾ നാട്ടിലേക്കെത്തണം, ആയതാണീ ശമതവുമോർക്കൂ. അങ്ങനെ തന്നെ എന്നോദിയാ മന്നവൻ സന്നാഹം കൂട്ടുവാൻ ആജ്ഞ നൽകി. ഉത്സാഹത്തോടെ സകലരും രാജ്യത്തു ചെന്നെത്തിടുന്നതിനാർത്തിയോടെ രാജന്റെ പിന്നാലെ യാത്ര തിരിച്ചിതേ ദേവപദാബ്ജ വിചാരപൂർണം. രാജ്യത്തിലെത്തിയ ഭൂപാലകൻ തന്നെ വന്നെതിരേറ്റു പൗരാവലികൾ. ചന്ദ്രനെത്തുന്ന സമയത്തു മാനത്തു നക്ഷത്രമുത്തുകളെ കണക്കേ ആചാരപൂർവം ഉപചരിച്ചെല്ലാരും താന്താങ്ങൾക്കുള്ള ഗൃഹത്തിലെത്തി. ഭൂദേശ മാഹാത്മ്യമേവരോടും ചൊല്ലി അമ്പലത്തിന്റെ ചരിത്രങ്ങളും എല്ലാവരും അതു കേട്ടു സന്തോഷിച്ചു വിസ്മയ ഭക്തി കൈക്കൊണ്ടുവാണു.
രാജാവും ആചാര്യനോടൊത്തു ചേർന്നുകൊണ്ടെത്തിനാൻ തന്നെ കൊട്ടാരത്തിൽ. പുത്രനും രാജ്ഞിയും മന്ത്രിയുമെല്ലാരും സ്വീകാരം ചെയ്തിതു ഭക്തിയോടെ. അയ്യപ്പമൂർത്തി തൻ ദിവ്യവിലാസങ്ങൾ ഓരോന്നു കീർത്തിച്ചും പൂജ ചെയ്തും ഭക്തി സംയുക്തം കഥാപ്രസംഗം ചെയ്തും അല്പം ദിനങ്ങൾ നയിച്ചു ഭൂപൻ. ആത്മജൻ തന്നോടുരച്ചു മഹീപതി രാജ്യകാര്യങ്ങളും അപ്പോളപ്പോൾ. അങ്ങനെ കാലം കുറച്ചു കഴിഞ്ഞപ്പോൾ അയ്യപ്പ സ്വാമിതൻ പ്രേരണയാൽ രാജസമീപത്തു വന്നിട്ടാചാര്യനും ഇങ്ങനെ ചൊന്നാൻ രഹസ്യമായി. ഭാഗ്യനക്ഷത്രമേ, രാജകാര്യങ്ങളെ നോക്കുവാൻ മേലിൽ മകനുണ്ടല്ലോ. ആകയാൽ പുത്രനു രാജാഭിഷേകം ചെയ്തയ്യപ്പ പാദത്തെ പ്രാപിച്ചിടാൻ വൈകാതെ പോകണമെന്നതു കേട്ടപ്പോളേറെ സന്തോഷിച്ചു പാണ്ഡ്യമന്നൻ. വൈകാതെ പോകണമെന്നതു കേട്ടപ്പോളേറെ സന്തോഷിച്ചു പാണ്ഡ്യമന്നൻ. തന്റെ മകനാകും ശ്രീരാജരാജന്റെ രാജാഭിഷേക മഹോത്സവത്തെ ആർഭാടപൂർണ മഹന്ത വെടിഞ്ഞവ രാജാഭിഷേക മഹോത്സവത്തെ ആഘോഷിച്ചിടിനാൻ മായമെന്നെ ഭൂദേശ പൂജാവിധാനങ്ങളും. ശ്രീ ശബരിഗിരി തന്നിൽ കൊല്ലം തോറും ദർശനം ചെയ്യും വിവരങ്ങളും മാർഗങ്ങൾ പിന്നെ പ്രതിഷ്ഠാകർമ്മങ്ങളും വെവ്വേറെ നന്നായി ഉപദേശിച്ചു. മാഹാത്മ്യമൊക്കെയും കേട്ടു യുവരാജനാഹ മഹാത്ഭുതമെന്നു വാഴ്ത്തി. അച്ഛന്റെ ആജ്ഞകൾ എപ്പോഴും ഓർത്തുകൊണ്ടയ്യപ്പ സ്വാമി തൃപ്പാദങ്ങളെ നിത്യവും കണ്ടു വണങ്ങി സംപൂജിച്ചു ഭക്തി മധുരമായി ജീവിക്കും ഞാൻ.
ഇങ്ങനെ പുത്രന്റെ ഭാഷിതം കേൾക്കയാൽ അത്യന്തമാത്മസംതൃപ്തിയോടെ രാജ്യഭാരങ്ങളെ സർവവും പുത്രനേലർപ്പിച്ചുകൊണ്ടു കൃതാർത്ഥമായി. ആചാര്യനോടൊത്തു സർവജനത്തോടും യാത്രയും ചൊല്ലി പരമഭക്തൻ. ശ്രീരാജശേഖര പാണ്ഡ്യ മഹീപതി അയ്യപ്പ തൃപ്പാദ പത്മമോർത്ത് ശ്രീ ശബരിമല തന്നെ ലക്ഷ്യം വച്ചു വീണ്ടും നടന്നു ഹർഷാശ്രുവോടെ. കണ്ടു നിൽക്കുന്ന സകല ജനങ്ങളും നിശബ്ദരായി കണ്ണീരുവാർത്തു. ഹർഷാശ്രുവോ സങ്കടാശ്രുവോ ദിവ്യമാമാനന്ദം കൊണ്ടുള്ള കണ്ണുനീരോ. ആചാര്യനും രാജശേഖര മന്നനും മന്ദം നടന്നു മറഞ്ഞു മാഞ്ഞു. കാർമേഘ കൂട്ടങ്ങൾക്കുള്ളിലണയുന്ന രണ്ടു നക്ഷത്രങ്ങളെ കണക്കെ ഓരോ ഗിരിയും വനവും കടന്നവർ ചെന്നെത്തി പമ്പാ നദീതടത്തിൽ. പമ്പാ സരസിലലിഞ്ഞു ചേർന്നിടുവാൻ വന്നെത്തും രണ്ടു നീർത്തുള്ളി പോലെ. അയ്യപ്പ പാദപത്മത്തിൻ സൗരഭ്യത്താലാർത്തടുക്കും രണ്ടു വണ്ടുപോലെ. ശുദ്ധസ്ഫടിക സമപരിശുദ്ധമാമന്തരംഗത്തിലാ ശുദ്ധാത്മാക്കൾ നിത്യമായി ശുദ്ധമായ ആദ്യന്തഹീനമായി വർത്തിക്കും വിശ്വസ്വരൂപൻ തന്നെ. നന്നായി ബിംബിച്ചു കണ്ടു ജലബിന്ദു തന്നിൽ നിഴലിച്ച ലോകം പോലെ. ഇങ്ങനെ നിർഗുണ ബ്രഹ്മത്തെ ധ്യാനിച്ചു കാലം നയിച്ചു വിശിഷ്ട ഭക്തർ. കാരുണ്യ പാലാഴി തന്റെ തരംഗം പോലയ്യപ്പ സ്വാമി തൻ തൃക്കടാക്ഷം ഏറി വന്ന ഭക്തന്മാരെ തഴുകിക്കൊണ്ടാനന്ദസാഗരം തന്നിൽ ചേർത്തു. സായുജ്യമുക്തി ലഭിച്ചോരവരപ്പോൾ അയ്യപ്പ സ്വാമിയോടൊന്നായി ചേർന്നു. ശ്രീ ശബരിഗിരി തന്നിലെ ഭൂദേശനാര്യ പിതാവു വിശ്വസ്വരൂപൻ.
ഈ വിധം ഭക്തജനങ്ങളെ പാലിപ്പാൻ എപ്പോഴും ഓർത്തു വസിക്കയല്ലോ. ഇങ്ങനെ ഭൂദേശ ദിവ്യ കഥകളെ അല്പമായി വിസ്തരിച്ചോതിനേ ഞാൻ. പാലാഴിമാതിൻ കണവന്റെ പെൺകോല ലീലാവിലാസ സൗന്ദര്യ സാരം ലോകോപകാരമായി തീർന്നതുപോലെ ഈ ദിവ്യ ചരിത്രവും ശോഭിപ്പാനായി. ഈ കാണുമണ്ട കടാഹകോടിക്കുള്ള നായകനായ കല്യാണമൂർത്തി അയ്യനയ്യപ്പൻ കാരുണ്യ കൈവല്യതൻ പെയ്യട്ടെ പൂർണ്ണ കടാക്ഷാമൃതം.